ആരാണെന്ന് ഇതുവരെയും ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇതാ വീണ്ടും സജോ, ഇതാ വീണ്ടും വലയിട്ടിരിക്കുന്നു, വലയിട്ട് പിടിച്ചിരിക്കുന്നു അയാളെ.
വിനിത, ഇക്കാര്യത്തിൽ സമ്പൂർണ്ണമായൊരു വ്യക്തത, അതായത്
ഇതാ ഈ ശ്രമം വിജയം കണ്ടിരിക്കുന്നു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പിടികൂടിയിരിക്കുന്നു, വലയിട്ട് പിടിച്ചിരിക്കുകയാണ്. ബലം പ്രയോഗിച്ച് തന്നെ താഴെ ഇറക്കാനുള്ള ശ്രമമാണ്. ഓട് കയ്യിൽ നിന്ന് തട്ടിത്തെറിപ്പിച്ചിരിക്കുന്നു. സജോ, ആ ശ്രമം
അതും പക്ഷേ അയാളെ എന്തായാലും ഒരു കൺട്രോളിൽ, ഏറെക്കുറെ ഒരു നിയന്ത്രണത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നതുകൊണ്ട് തന്നെ ഇനി വേഗത്തിൽ തന്നെ താഴേക്ക് ഇറക്കാൻ കഴിയുമെന്ന് നമ്മൾ കരുതുന്നു. അതിനുശേഷം തന്നെ വളരെ സുഗമമായി താഴേക്ക് കോവണി വഴി ഇറങ്ങി വരാൻ കഴിയും വിധമൊക്കെ ഗോവണിയൊക്കെ ഒരുക്കി മുകളിലും താഴെ ഇപ്പോഴും പക്ഷേ കുതിറുകയും ഉദ്യോഗസ്ഥരെ തട്ടിമാറ്റാനുമൊക്കെ ഇയാൾ ശ്രമിക്കുകയാണ്. ഈ ബലം പ്രയോഗിച്ച് കൈയും മറ്റുമൊക്കെ പിടിച്ചു വെച്ച്
അതാ കാൽ കൂടി പിടിച്ച് വലയിൽ പൂർണ്ണമായും കുരുക്കിയിരിക്കുന്നു. ഇനി ആ വല താഴേക്ക് ഇറക്കുക തന്നെയായിരുന്നു. ഓടും ഇഷ്ടികയും ഒക്കെ ഉപയോഗിച്ച് ഉദ്യോഗസ്ഥരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ കാൽ
താഴേക്ക് കാലും കൈയും ചേർത്ത് കെട്ടിയും അങ്ങനെ ഉദ്യോഗസ്ഥരെ തട്ടിമാറ്റുകയും കുതറി മാറാൻ ശ്രമിക്കുകയും ഒക്കെ ഉദ്യോഗസ്ഥർ ചെയ്തത്. ഏറെ മണിക്കൂറുകളായി തൃശ്ശൂർ നഗരത്തെ ആകെ, ആ പ്രദേശത്തെ മനുഷ്യരെ ആകെ ഈ ആശങ്കയുടെ മുൻമുനയിൽ ഈ
മറ്റു മാർഗങ്ങളില്ലായിരുന്നു. ആത്മഹത്യാ ഭീഷണി മുഴക്കി അക്രമാസക്തനായി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഉദ്യോഗസ്ഥർക്ക് താഴേക്ക് ഇറക്കേണ്ടി വന്നത്. എന്തൊക്കെ വിളിച്ചു പറയുന്നത് നമുക്ക് തലയിലാക്കി തൂക്കി കൊണ്ടുപോവുകയാണ്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. ഇത് അനുകരിക്കാൻ ശ്രമിക്കരുത്. തീർച്ചയായും യുവാവിനെ രക്ഷിച്ചെടുക്കുന്ന ദൃശ്യങ്ങളായതുകൊണ്ടാണ് നമ്മൾ സംപ്രേഷണം ചെയ്യുന്നത്. ഏതായാലും മണിക്കൂറുകൾ ഉദ്വേഗമുന്നയിൽ നിർത്തിയ ശേഷം സൺഷെയ്ഡിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഏതായാലും അക്രമം എന്നുള്ളതാണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. അദ്ദേഹത്തെ രക്ഷിക്കുന്ന ദൃശ്യങ്ങളായതുകൊണ്ടാണ് നമ്മളത് സംപ്രേഷണം.